ദർശന സമയത്ത് മെത്രാന്മാർക്ക് സ്വകാര്യ ഓഡിയൻസ് തൻ്റെ വസതിയിൽ അനുവദിക്കുക അല്ലെങ്കിൽ അതിനുള്ള സൗകര്യം കൊടുക്കാ കൊടുക്കാത്ത പക്ഷം അവരെ അങ്ങനെ ആ പൊതുദർശനത്തിൽ അദ്ദേഹത്തിന്റെ വേദിയുടെ ഇരുവശത്തുമായിട്ട് അവിടെ സീറ്റുണ്ടാകും. ദർശനത്തിന് അല്ലെങ്കിൽ ആ പ്രസംഗത്തിന്റെ ഒക്കെ അവസാനമായിട്ട് അദ്ദേഹം ഓരോരുത്തരായിട്ട് കാണും, രണ്ട് മൂന്ന് നാല് മിനിറ്റൊക്കെ സംസാരിക്കും. അങ്ങനെ ഞാൻ അദ്ദേഹവുമായിട്ട് ആദ്യം പോയി സംസാരിച്ചു. അപ്പോൾ ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്തി, ഞാനിങ്ങനെ സീറോ മലബാർ സഭയിൽ നിന്നാണ്, ഇന്ത്യയിൽ നിന്നാണ്, ഇന്ന രൂപതയിൽ നിന്നാണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വിശേഷങ്ങളൊക്കെ ചോദിച്ചു. എങ്ങനെയുണ്ട്, എത്ര ക്രിസ്ത്യാനികളുണ്ട്, എത്ര അച്ഛന്മാരുണ്ട്, എത്ര കന്യാസ്ത്രീകളുണ്ട്, ഇങ്ങനെയൊക്കെ ചോദിച്ചു. അതിനുശേഷം തമാശ രൂപേണ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കൊക്കെ അവിടെ സീറോ മലബാർ സഭയിൽ ഒരുപാട് അച്ഛന്മാരും കന്യാസ്ത്രീകളൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾക്ക് കുറച്ചു പേരെ തരാൻ പാടില്ലേ എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, പിതാവേ, ധാരാളം പേര് ഇപ്പൊ തന്നെ ഉണ്ട്, അതുകൊണ്ട് എവിടെ ചെന്നാലും ഒരു സീറോ മലബാർ അച്ഛനെ കന്യാസ്ത്രീയെ കണ്ടുമുട്ടാനായിട്ട് കഴിയും. അത് ഞാൻ പറഞ്ഞു, വത്തിക്കാനിൽ തന്നെ ഉണ്ട്. ആ അദ്ദേഹം അത് തമാശയായിട്ട് പറഞ്ഞതായിരിക്കും. അതാണ് ഒരു അനുഭവം എന്ന് പറയുന്നത്.